കിലോമീറ്റർ ദൂരെ പോയിരിക്കണേ അടുത്ത് വന്നിരി അടുത്ത് ഞാനേ ഞാൻ അവിടെ നിന്ന് എന്തും പറഞ്ഞാ വിട്ട

എനിക്ക് ശീലമല്ലെന്ന് ഞാൻ പോയി എന്തെങ്കിലും ജോലിയൊക്കെ അവിടെ മണിക്കൂർ കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത് അതുകൊണ്ട് മോള് ഞാൻ ഞാൻ ഒരു മിനിറ്റ് നീ ഭക്ഷണം കഴിച്ചോടാ ഫുഡ് കഴിച്ചാന്ന് അതെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ജംഗ്ഷൻ വരെ ഒന്ന് പോകണം പോവാൻ പറ്റത്തുള്ളൂ പോയ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ ആ അത് ശരിയാണല്ലോ എനിക്ക് എന്ത് ലിസ്റ്റ് പോരെ പിന്നെ ില് ആരെങ്കിലും സംസാരിച്ചോണ്ട് വായ നോക്കി നിക്കരുത് മര്യാദക്ക് വീട്ടിലേക്ക് വന്നോളാം വീട്ടിലോട്ട് കാശ് ഞാൻ പോയിട്ട് വരായിരുന്നു ബാക്കി പൈസക്ക് കണ്ട കപ്പലണ്ടി കപ്പലണ്ടിയും മിഠായി കഴിച്ചോണ്ട് നിക്കരുത് കൊച്ചു കുട്ടിയല്ല അല്ല പിള്ളയല്ല ഞാൻ കാശദാ അയ്യോ അമ്മമ്മ നോക്കിക്കോ തിരിച്ചു വരുന്ന വഴിക്ക് ആ മെറിലിനെയും വിളിച്ചു വരുത്തി ഏതെങ്കിലും ഇടവഴിയിൽ ഞാൻ മോൻ ചേച്ചിയുടെ അഞ്ചിന്റെ പൈസ പ്രതീക്ഷിക്കണ്ട ഞാൻ ജംഗ്ഷനിൽ പോയിട്ട് ഫോം വിളിക്കാം പറഞ്ഞാ മതി എന്താ വേണ്ടേന്ന് വെച്ചു ആ പോ ഈ ചെറുക്കനൊക്കെ ഏത് കാലത്താണാവോ എന്നെ താങ്ങി ജീവിക്കുന്നത് നിർത്താൻ പോകുന്നു കഴിയുമ്പോ അമ്മേ ലച്ചു നോട്ടാ വേണ്ട എന്നെ മടി കയറി എന്തൊക്കെ അറിയണം പോ എല്ലാര്ക്കും എന്തൊരു പേടിയാണെറ്റിലോ കിബിറ്റാ